ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഏപ്രിലിൽ നടക്കാനിരിക്കെ സീതാറാം യച്ചൂരിയുടെ വിയോഗം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തീരാ നഷ്ടമാണെന്ന് ടി ഐ മധുസൂദനൻ എം എൽ എ. യെച്ചൂരിയെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം നെറ്റ്വർക്ക് news ഉമായി പങ്കുവച്ചു.
വിദ്യാർത്ഥി ജീവിതകാലത്താണ് അദ്ദേഹം ഏറ്റവും സജീവമായ നിലയിൽ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരുന്ന ഒരു തലത്തിലേക്ക് മാറി വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യം. വിവിധ ഘട്ടങ്ങളിൽ അദ്ദേഹം പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിലും പാർട്ടി ജനറൽ സെക്രട്ടറി എന്ന നിലയിലും വിവിധ സന്ദർഭങ്ങളിൽ അദ്ദേഹം പയ്യന്നൂരിൽ സന്ദർശിച്ചിട്ടുള്ളത്, പയ്യന്നൂരിലെ പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളത് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ഒരു അനുഭവമായി ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്, പയ്യന്നൂർ ഗാന്ധി മൈതാനിയിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുള്ളൊരു പരിപാടിയിൽ അദ്ദേഹത്തിന് പയ്യന്നൂർ ഖാദിയുടെ ഒരു ജുബ്ബ ഞങ്ങൾ അദ്ദേഹത്തിനൊരു സ്നേഹോപഹാരമായിട്ട് സമ്മാനിച്ചു. അദ്ദേഹം അത് ഏറ്റുവാങ്ങിക്കൊണ്ട് പറഞ്ഞു, ഞാനിത് ദില്ലിയിൽ ചെന്നിട്ടിടും. ഒരിക്കലേ കുറച്ച് കഴിഞ്ഞ് ദില്ലിയിലൊരു പരിപാടിക്ക് ഞങ്ങൾ എല്ലാം ഒരു സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയപ്പോൾ യെച്ചൂരിയെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, പയ്യന്നൂരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ജുബ്ബ ഞാൻ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ കാലാവസ്ഥയ്ക്ക് കൂടി അനുയോജ്യമായിട്ടുള്ള നല്ല ഖാദിയിലുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒന്നായിട്ട് പല ധാരാളം വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ആ ഖാദി ഉൽപ്പന്നം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് അദ്ദേഹം പയ്യന്നൂരിൽ നിന്നാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്രയും നല്ല തെളിമയുള്ള ഓർമ്മയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു യെച്ചൂരിയുടേത്.